നമസ്തേ. നമ്മളിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് മിഥുനക്കൂറുകാർക്കും കർക്കിടകക്കൂറുകാർക്കും എങ്ങനെയുണ്ട് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് നാല് ഗ്രഹങ്ങൾ മാറ്റമുണ്ട്. ശനി മാറുന്നു, വ്യാഴം മാറുന്നു, രാഹു കേതുക്കളൊക്കെ മാറുന്നു. അപ്പോൾ ഇതിൻ്റെ മാറ്റവും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ഫലനിരൂപണം. ആദ്യം മിഥുനക്കൂറുകാരുടെ കാര്യമാണ്. മിഥുനക്കൂറ് എന്ന് പറഞ്ഞാൽ മകീരത്തിൻ്റെ അവസാന പകുതി, തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് മിഥുനക്കൂറ്. അവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് അത്ര അനുകൂലമായ സമയമൊന്നുമല്ല. ആരോഗ്യഹാനി, ദേഹാരിഷ്ടതകൾ, അപകടങ്ങൾ, വീഴ്ച, ശത്രുക്കളുടെ വർധനവ് ഇതൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷമാണ്, ശ്രദ്ധിക്കുക. കലാസാഹിത്യാധികാരന്മാർക്കൊക്കെ ഗുണമുള്ള, ചെറിയ ഗുണമുള്ള വർഷം കൂടിയാണ്. പിന്നെ മാതാപിതാക്കൾക്ക് ക്ലേശാനുഭവങ്ങൾ, മാതാപിതാക്കൾക്ക് ക്ലേശാനുഭവങ്ങൾ ഉണ്ടാകാവുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. സഹോദരസ്ഥാനീയർക്കൊക്കെ ഗുണമാണെങ്കിലും അവരുമായിട്ട് കലഹ സാധ്യതയും ഉള്ള വർഷമാണ്. വിദേശപരമായ കാര്യങ്ങളിൽ ഗുണമുള്ള സമയമാണ്. ധാർമ്മിക കാര്യങ്ങളിലൊക്കെ ഒരു വിപ്രതിപത്തി തോന്നുന്ന സമയമാണ്. സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ടതായ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ആനുകൂല്യങ്ങൾക്ക് കാലതാമസങ്ങൾ നേരിടുന്ന സമയമാണ്. കുറച്ച് മത്സര ബുദ്ധി എല്ലാ കാര്യത്തിലും കുറയ്ക്കുക. അയൽവക്കക്കാരൊക്കെ ആയിട്ട് അല്ലെങ്കിൽ മിത്രങ്ങളൊക്കെ ആയിട്ട് വഴക്കുകൾ വരാം. ആ വഴക്കുകൾ അവസാനം നിയമ നടപടികൾ ചെന്ന് ചാടാം. അതൊക്കെ ശ്രദ്ധിക്കുക. തൊഴിൽ രംഗത്ത് ട്രാൻസ്ഫർ പോലെയുള്ള കാര്യങ്ങൾ സംഭവിക്കാം. സന്താന യോഗം ഉള്ള സമയമാണ്. എങ്കിലും അനാരോഗ്യം ഇടയ്ക്കിടയ്ക്ക് അലട്ടും. ആശുപത്രിവാസമൊക്കെ വേണ്ടി വരാം. അനാരോഗ്യം മൂലം ജോലിയിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടതായ സാഹചര്യങ്ങളും വന്നേക്കാം. തൊഴിൽ രംഗത്ത് സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുള്ള വർഷമാണ്. കൂട്ടുകച്ചവടം നടത്തുന്നവർ ശ്രദ്ധിക്കുക. വാക്ക് തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. ഭൂമി ക്രയവിക്രയങ്ങളൊക്കെ നടത്തുമ്പോൾ നഷ്ടങ്ങൾ വരാം. വിവാഹ കാര്യത്തിൽ സ്വയം ചില തീരുമാനങ്ങളെടുക്കും. കൃഷിയിൽ നിന്ന് ആദായമൊക്കെ ഉണ്ടാകുന്ന വർഷമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലത ഉള്ള സമയമാണ്. ശൗര്യവും ധൈര്യവും ഒക്കെ കൂടുന്ന സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇനി അടുത്തത് കർക്കിടകക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫലം. പുണർദത്തിൻ്റെ അവസാന കാൽഭാഗം പൂയമായില്യം നക്ഷത്രക്കാരാണ് കർക്കിടകക്കൂറ്. അവർക്ക് ദേഹാരിഷ്ടതകൾ, മറ്റുള്ളവരിൽ നിന്നുള്ള ശാരീരിക മാനസിക ക്ലേശങ്ങൾ ഇതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അടുത്ത ഇരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവർക്കത്ര അനുകൂലതയുള്ള സമയമൊന്നുമല്ല. ഉദ്ദേശിക്കുന്ന പ്രോത്സാഹനം നമ്മൾ പ്രതീക്ഷിക്കുന്ന ആൾക്കാരിൽ നിന്ന് തക്ക സമയത്ത് ലഭിക്കില്ല. അന്യദേശവാസം വേണ്ടിവരും. പങ്കാളിക്ക് വേണ്ടിയിട്ട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യും. വീടൊക്കെ മോടി പിടിപ്പിക്കൽ, അറ്റകുറ്റപ്പണിയൊക്കെ നടത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാവുന്ന വർഷമാണ്. സന്താന യോഗം ഉള്ള സമയമാണ്. സന്താനങ്ങളുള്ളവർക്ക് അവരിൽ നിന്ന് മനക്ലേശങ്ങളും അവരിൽ നിന്ന് സഹായങ്ങൾ കുറയുന്ന ഒരു വർഷം കൂടിയാണ്. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പരബന്ധത്തിൽ താല്പര്യം തോന്നാവുന്ന ഒരു വർഷമാണ്. ആ നിലയിൽ ഭാഗ്യക്കേട് വന്നു ചേരാവുന്ന ഒരു സമയം കൂടിയായതിനാൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ബന്ധുക്കൾ മിത്രങ്ങളൊക്കെ ആയിട്ട് കലഹങ്ങൾ, ആരോഗ്യരംഗത്താണെങ്കിൽ നേത്രരോഗങ്ങൾ, പനി പോലെയുള്ള കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാം. തലവേദന, ഉറക്കമില്ലായ്മ, വിശപ്പില്ലായ്മ, ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കർക്കിടകക്കൂറുകാർക്ക് ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. പിന്നെ ഇഴജന്തുക്കളിൽ നിന്നുള്ള ദോഷങ്ങൾ വരാം, അതൊക്കെ ശ്രദ്ധിക്കുക. എങ്കിലും വാക്ചാതുര്യം നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കും കർക്കിടകക്കൂറുകാർക്ക്. അവർ ശ്രദ്ധിക്കേണ്ടത് പരനിന്ദ, അതായത് പരദൂഷണം പറയാതെ ശ്രദ്ധിക്കുക. അത് അവർക്ക് തന്നെ വിനയായി തീരുന്ന സമയം കൂടിയായതിനാൽ. ദുർജന സംസർഗം മൂലം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വർഷമാണ്. മുടങ്ങിക്കിടന്ന ചില പദ്ധതികൾ പുനരാരംഭിക്കാൻ കഴിയും. മാതാപിതാക്കളൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ വരാവുന്ന സമയമാണ്. പുതിയ തൊഴിലിൽ പ്രവേശിക്കാവുന്ന സമയമാണ്. മുൻകാല പ്രവർത്തികളുടെ ഗുണദോഷ ഫലങ്ങൾ അനുഭവിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ചിലപ്പോൾ അത് നിയമ നടപടികളിലൊക്കെ അനുഭവിക്കാം. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. പുനർവിവാഹ യോഗമുള്ള സമയമാണ്. പഴയ ചില ബന്ധങ്ങൾ തേടി വരാം. സ്വന്തം ചില തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കും. സ്ത്രീകൾ നിമിത്തം മനപ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അപവാദങ്ങൾ കേൾക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. പങ്കാളിക്ക് ക്ലേശങ്ങളുണ്ടാകും. വേർപിരിഞ്ഞ് നിൽക്കേണ്ടി വരും. ആശുപത്രിവാസമൊക്കെ വേണ്ടി വരുന്ന വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇതൊരിക്കലും ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള ഫലമല്ല എന്നറിഞ്ഞ് കേൾക്കുക. ഇത് നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ചാരവശാലുള്ള ഫലമാണ്, അതും മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.